ഒരിടവേളയ്ക്ക് ശേഷം മുൻ ആരോഗ്യമന്ത്രി M L A K K Shailaja അതിശക്തമായി നിലപാട് പറഞ്ഞിരിക്കുകയാണ്. വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകണം, സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നാണ് KK Shailaja പറഞ്ഞത്. കേരളത്തിന് വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകണമെന്നും എന്നാൽ നിലവിലെ മുഖ്യമന്ത്രിയെ മാറ്റേണ്ട സാഹചര്യമില്ലെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം KK Shailaja. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകേണ്ടതുണ്ട്. ഇടതുപക്ഷത്തിൽ ഇക്കാര്യത്തിൽ ധാരണയുണ്ടെന്നും കോഴിക്കോട് കെ എൽ എഫ് വേദിയിൽ KK Shailaja പറഞ്ഞു. എം ടി വാസുദേവൻ നായരും എം മുകുന്ദനും അടക്കമുള്ള സാഹിത്യ നായകന്മാർ രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെ, രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ട് ഏതാനും മണിക്കൂറുകളെ ആകുന്നുള്ളൂ. ഇതിനിടയിലാണ് കെ കെ ശൈലജയും അതിശക്തമായി തന്നെ സ്ത്രീ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആരോഗ്യമന്ത്രി എന്ന നിലയിൽ പേരെടുത്ത കെ കെ ശൈലജയ്ക്ക് പല കോണുകളിൽ നിന്നും അഭിനന്ദന പ്രവാഹം കിട്ടിയിരുന്നു. പ്രത്യേകിച്ചും കോവിഡിനെയും നിപ്പയും ഒക്കെ പ്രതിരോധിച്ച രീതി ആരോഗ്യ മേഖലയിൽ ഒട്ടാകെ കെ കെ ശൈലജയുടെ കയ്യൊപ്പ് വലിയ ചർച്ചയാവുകയും ദേശീയ രാജ്യാന്തര പുരസ്കാരങ്ങളടക്കം കെ കെ Shailaja തേടിയെത്തുകയും, എന്തിന് രണ്ടാമതും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വന്നപ്പോൾ ഒരുപക്ഷെ കെ കെ ശൈലജയായിരിക്കും മുഖ്യമന്ത്രിയെന്നും കെ കെ ശൈലജയാകണം മുഖ്യമന്ത്രി എന്ന തരത്തിൽ ചർച്ചകളും കേരളത്തിലെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ സജീവമായിരുന്നു. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വീണ്ടും രണ്ടാം വട്ടവും അധികാര കസേരയിലേക്ക് എത്തിയത്. പലപ്പോഴും തന്റെ നിലപാടുകൾ കൊണ്ടും KK Shailaja സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് കേരള സമൂഹത്തിലാകെ. തന്റെ ആത്മകഥയിലൂടെയും KK Shailaja കൃത്യമായി തന്നെ ചിലതൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രവുമല്ല, പലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ സമയത്തും KK Shailaja അതിശക്തമായി തന്നെ തന്റെ നിലപാട് പറഞ്ഞതും സജീവ ചർച്ചകൾക്കിടയാക്കിയിരുന്നു. പോയ ദിവസങ്ങളിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടും കെ കെ ശൈലജയുടെ പേര് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിൽ കൂടുതൽ സമയം പ്രസംഗിച്ച കെ കെ ശൈലജയെ വിമർശിച്ചതടക്കമുള്ള വിഷയങ്ങളും കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വനിത വരണമെന്ന് KK Shailaja പറയുമ്പോൾ അത് ആർക്ക് നേരെയുള്ള ചൂണ്ടുവിരൽ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
നൂറ്റാണ്ടുകളായി പിന്തള്ളപ്പെട്ടു പോയ വിഭാഗമാണ് സമൂഹത്തിലെ സ്ത്രീകൾ. അതിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ ഇടതുപക്ഷ ആശയഗതി നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറയും. അതുപോലെ പാർലമെന്റിലും അസംബ്ലിയിലും വേണം. അതിനാവശ്യമായ നടപടിക്രമം ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകണം. ഷാഹിന ആദ്യം പറഞ്ഞ ഭാഗം, കൂടുതൽ സ്ത്രീകൾക്ക് തെരഞ്ഞെടുപ്പിൽ പ്രാതിനിധ്യം കൊടുക്കണം മത്സരിക്കാൻ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വിജയ സാധ്യതയൊക്കെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്താണ് അവസാനം ചിലയിടത്തുനിന്ന് സ്ത്രീകളുടെ പേരൊക്കെ മാറ്റപ്പെടുന്നത്. അതിനിടയാകരുത്. ജയിക്കുന്ന സീറ്റിൽ തന്നെ സ്ത്രീകളെ നിർത്തി മത്സരിപ്പിക്കാൻ പിന്നെ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ സംവരണം വഴിയാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ.